3 മിനിറ്റിൽ പട്ടാപ്പകൽ കവർച്ച, ഒടുവിൽ മൂന്നാം ദിനം അറസ്റ്റ്. ഞാനീ പറഞ്ഞു വരുന്നത് ഈ കഴിഞ്ഞ ഫെബ്രുവരി 13-ന് ചാലക്കുടി പോട്ടയിലുള്ള ഫെഡറൽ ബാങ്ക് ശാഖയിൽ നടന്ന കവർച്ചയെ പറ്റിയാണ്. ഒരു കറിക്കത്തി മാത്രം കാണിച്ച് ഭീഷണിപ്പെടുത്തി വെറും 3 മിനിറ്റ് കൊണ്ടാണ് റിജോ ആന്റണി എന്ന വ്യക്തി ബാങ്കിൽ നിന്ന് 15 ലക്ഷം രൂപ കവർന്നത്. ആ സമയം കൗണ്ടറിൽ 47 ലക്ഷം രൂപയുണ്ടായിരുന്നെങ്കിലും 15 ലക്ഷം രൂപ മാത്രമാണ് മോഷ്ടാവ് എടുത്തത്. ബാങ്ക് ജീവനക്കാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ഭക്ഷണം കഴിക്കുന്ന പിൻവശത്തെ മുറിയിൽ പൂട്ടിയിട്ടാണ് റിജോ മോഷണം നടത്തിയത്. ഈ കവർച്ചയ്ക്കായി റിജോ തിരഞ്ഞെടുത്തത് ഉച്ചഭക്ഷണ സമയമായിരുന്നതിനാൽ ആ സമയത്ത് മിക്കവാറും ജീവനക്കാർ ആ മുറിയിൽ തന്നെയായിരുന്നു. അതും റിജോയുടെ പണി എളുപ്പമാക്കി. ഒടുവിൽ മൂന്നാം ദിനം പോലീസ് പിടിയിലാകുമ്പോൾ അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ മാധവൻകുട്ടി എന്ന് ഹിറ്റ്ലർ സിനിമയിലെ MG സോമന്റെ കഥാപാത്രം പറയുന്നത് പോലെ മാനേജർ എതിർത്തിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ കവർച്ച നടത്തില്ലായിരുന്നു എന്നൊരു വിചിത്രവാദവും റിജോ മുന്നോട്ട് വെച്ചു. ആരാണ് ഈ റിജോ ആന്റണി? വെറും 3 മിനിറ്റ് കൊണ്ട് കവർച്ച പൂർത്തിയാക്കാനായി എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് അയാൾ നടത്തിയത്? അയാൾ ഏതൊക്കെ രീതികളിലാണ് പോലീസിന്റെ അന്വേഷണം വഴിതെറ്റിക്കാൻ ശ്രമിച്ചത്? പോലീസ് എങ്ങനെയാണ് വെറും 3 ദിവസങ്ങൾ കൊണ്ട് പ്രതിയിലേക്ക് എത്തിയത്? ഈ സംഭവത്തെക്കുറിച്ചൊരു ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thanks for watching Stories with Kiran.